നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത് ഫ്ലവേഴ്സ് കോമഡി. ഇത് ഐറ്റം വേറെ.
എടാ ചുമ്മാ കിടക്കണേ, ഇനി സമാധാനമില്ല. എന്തെങ്കിലും ഒരു കാര്യം നടക്കുവോ? പിന്നെ കിടന്നത് വർത്താനം പറഞ്ഞത് എന്തോ പാടാന്ന് നോക്കിക്കോണേ.
മോനേട്ടാ, നിങ്ങൾ ഇന്ന് സ്കിറ്റ് ലിസ്റ്റിൽ പേരൊന്നുമില്ലല്ലോ, എന്താ വേണം?
ആ
നമസ്കാരം, welcome.
അല്ലെ, അതെ, നമ്മുടെ ജീവ ഒരു നമ്മളോട് പയ്യനുമായിട്ട് സംസാരിച്ച
അല്ല, നിങ്ങൾ എന്താ ഇവിടെ അതറിയട്ടെ.
നീ ആദ്യം സമാധാനിക്കണം. എല്ലാത്തിനും അതിൻ്റെതായ ഒരു കാര്യമല്ലേ മുത്ത.
അല്ല, പ്രമോദിന്റെ കണ്ടന്റ് ഒരു എക്സൈറ്റ്മെന്റ്.
എന്നെ കണ്ടിട്ട് കുഴപ്പമില്ല.
ആ
ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നല്ലേ അങ്ങനെയൊക്കെ പറഞ്ഞത്.
ആണല്ലോ, അങ്ങനെയാണ്.
ഇതൊക്കെ നമ്മൾ പറഞ്ഞല്ലേ, വലിയ ആളുകൾ പറഞ്ഞ.
ആ അതെ അതെ.
അപ്പം ജീവിതത്തിൽ എപ്പോഴും സമാധാനവും സന്തോഷവും വേണം.
ആ
അപ്പം സമാധാനം എന്ന് പറയുന്നൊരു കാര്യവുമായി ബന്ധപ്പെട്ട് ഞാനൊരു പുസ്തകമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്.
പുസ്തകമൊക്കെ എഴുതുവോ?
എഴുതാനും വായിക്കാനും അറിയാതെ നീ പണി കിടക്കാറ്. ഞങ്ങൾ എഴുതാനും വായിക്കാനും അറിയാതെ പിള്ളേരെ കൂട്ടുപിടിച്ചുകൊണ്ട് ഞങ്ങളൊരു സമാധാനത്തിൻ്റെ ഒരു പുസ്തക പരിപാടിയായിട്ട് ഇറങ്ങിയിരിക്കുക.
ആ മൊത്തത്തിൽ എന്താണ് പരിപാടി? എന്താണ്?
ഇവിടെ നിന്ന് ഞാൻ ഒറ്റയ്ക്ക് പറഞ്ഞാൽ എൻ്റെ സമാധാനം മുഴുവൻ പോകും.
പോവും.
ദാണ്ട വരുന്നു കേട്ടാ, നമ്മുടെ സമാധാനത്തിൻ്റെ ആളുകളെ വരുന്നത്. കയറി വാ മക്കളെ, അടിച്ച് കയറി വാ.
SAMADHANA PUSTHAKAM എന്ന് പറയുന്ന ഇവരുടെ ഏറ്റവും പുതിയ സിനിമയുടെ വിശേഷങ്ങൾ നമ്മളോട് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഈ സിനിമയുടെ ഫുൾ ടീമാണുള്ളത്. നമ്മുടെ കുടുംബത്തിലേക്ക് ഒരുപാട് സ്നേഹത്തോടുകൂടി നമുക്ക് സ്വാഗതം ചെയ്യാം. ആദ്യം ഇട്ടതൊക്കെ ആശാന്റെ ചെറിയൊരു നമ്പർ മാത്രം.
ആശാ നമ്പറിന്റെ ഉസ്താദാണല്ലോ ആശാ.
ഒരു നല്ല കൈഡി കൊടുക്കാട്ടെ അവർക്ക്. ഓരോരുത്തരെയും പരിചയപ്പെടാല്ലേ? ആ കറുത്ത സാരി ഉടുത്തിരിക്കുന്ന ആരാണോ എന്തോ.
അതെ അതെ അതെ. ആരാണോ എന്തോ, എന്തിനാണോ വന്നത്.
ചുമ്മാ നിങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാൻ വേണ്ടി.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ,
Thank you.
Welcome Veena. പറയൂ ഞങ്ങളോട്, ആരാണ് പിന്നെ ഇതിന്റെ വിശേഷങ്ങൾ പറഞ്ഞു തുടങ്ങുന്നത്? SAMADHANA PUSTHAKAM.
SAMADHANA PUSTHAKAM ഈ വരുന്ന ജൂലൈ പത്തൊമ്പതിന് തിയേറ്ററിൽ എത്താണ്. പേര് പോലെ തന്നെ വളരെ സമാധാനമായിട്ടുള്ള നല്ലൊരു സ്റ്റോറിയാണത്. ഫാമിലിക്കും കുട്ടികൾക്കും ഒക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. ഞാൻ ഇതിനകത്ത് മെയിൻ റോൾ ചെയ്യുന്ന അപ്പു എന്ന് പറഞ്ഞ കഥാപാത്രത്തിന്റെ അമ്മയുടെ ക്യാരക്ടറാണ് ഞാൻ ചെയ്യുന്നത്.
അപ്പോ ഡയറക്ടർ സാർ, എന്താണ് SAMADHANA PUSTHAKAM?
സമാധാന പുസ്തകം എന്ന് പറയുന്നത് എറോട്ടിക് ബുക്കുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ഒരു സ്റ്റോറിയാണ്.
ആ,
ഇതിലെ ബാക്കി അംഗങ്ങളും ബാക്കി ക്യാരക്ടറുകളും കഥയാരാണ്?
കഥാ തിരക്കഥ ഞാനും ജോ ആൻഡ് ജോ ഡയറക്റ്റ് ചെയ്ത അരുൺ ഡി ജോസ്, പിന്നെ സി പി ശിവൻ എന്ന് പറഞ്ഞിട്ടൊരു നമ്മുടെ ഒരു സുഹൃത്തുണ്ട്. മൂന്ന് പേര്, ഞങ്ങൾ മൂന്നുപേരും കൂടിയാണ് കഥാ തിരക്കഥ ഡയലോഗ്സ് എഴുതിയത്. ഞാൻ ആദ്യമായിട്ട് ഡയറക്റ്റ് ചെയ്യുന്നു.
Very good.
Nisar Mangalassery എന്ന് പറയുന്ന അദ്ദേഹമാണ് producer. Satheesh Kurup camera, edit Chaman Chacko. നല്ലൊരു ക്രൂ ഉണ്ട് നമ്മുടെ കൂടെ.
ഇതാണ് നമ്മുടെ മെയിൻ ആൾക്കാരല്ലേ പടത്തിന്റെ?
അതെ അതെ, മെയിൻ താരങ്ങൾ ഇതാണ്.
എൻ്റെ പേര് ഇർഫാൻ.
ആ,
ഞാൻ കോമഡി ഉത്സവത്തിൻ്റെ ഫസ്റ്റ് സീസണിൽ മുന്നൂറാമത്തെ എപ്പിസോഡിൽ മിമിക്രി ആർട്ടിസ്റ്റായിട്ട് ഞാനിവിടെ വന്നതാണ്. ഞാനന്ന് ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പം ഞാനിങ്ങനെ മിഥുൻ ചേട്ടനോട് പറഞ്ഞു, മിഥുൻ ചേട്ടാ, ഇനി എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം സിനിമയാണ്. അന്ന് എൻ്റെ മിമിക്രി ഇമിറ്റേഷനൊക്കെ കണ്ടിട്ട് അവർ പറഞ്ഞു, ഇർഫാനെ ഇനി ഇങ്ങോട്ട് വരുമ്പോൾ ഒരു സിനിമാ താരമായിട്ട് വരട്ടെ എന്ന് പറഞ്ഞു. എനിക്ക് ഏറ്റവും അഭിമാനത്തോടുകൂടി പറയുന്നു, ആ ഫ്ലോറിൽ നിന്ന് തന്നെ ആദ്യം അഭിനയിച്ചത് ഇവരുടെ ടീമിൽ തന്നെയാണ്, ജോവാൻ ജോയിലാണ്. അതിനുശേഷം ഒരു ത്രൂ ഔട്ട് ലീഡിങ് വരുന്ന ഒരു സിനിമയാണ് സമാധാന പുസ്തകം. ഈ ചിത്രത്തിൽ മുത്തലിബ് എന്ന ക്യാരക്ടർ ഞാൻ ചെയ്യുന്നു.
എങ്ങനെയുള്ളൊരു ക്യാരക്ടറാ മുത്ത്?
അലമ്പനാണ്.
അതറിയാലോ കാണുമ്പോ അറിയാം.
അറിയാലോ.
ചെയ്തേ.
എൻ്റെ പേര് ധനുഷ് എന്നാണ്. ആക്ച്വലി ഞാൻ ഈ പടത്തിലേക്ക് ഇന്നാവുന്നത് നാടകത്തിന് എൻ്റെ സ്കൂൾ പഠിപ്പിച്ച സാറ് കാസ്റ്റിംഗ് ഡയറക്ടർ ഫ്രണ്ടായിരുന്നു. അങ്ങനെ സജഷൻ വന്നപ്പം എയ്റ്റീൻ പ്ലസ്സിലേക്ക് ഇന്നായി. എയ്റ്റീൻ പ്ലസ്സിൽ ഞാൻ ചെറിയ ഒന്നോ രണ്ടോ സീനിലെങ്ങാനേ ഉള്ളൂ. പിന്നെ അവരുടെ സെയിം മേക്കേഴ്സിൻ്റെ മൂന്നാമത്തെ പടത്തിലേക്ക് വന്നപ്പോൾ എനിക്കൊരു ത്രൂ ഔട്ടൊരു ക്യാരക്ടർ കിട്ടി.
എങ്ങനെയുള്ളൊരു ക്യാരക്ടറാ ധനുസേ?
ഞാൻ വീണ ചേച്ചിയുടെ മകനായിട്ടാണ്.
നേരത്തെ പറഞ്ഞില്ലേ, നല്ല നല്ല അമ്മ,
ആ ആ ആ ഇനിയിപ്പോ കൂടുതൽ ചോദിക്കേണ്ട ആവശ്യമില്ല.
ആ അല്ല, നല്ല അമ്മയുടെ നല്ല മകൻ.
നക്സൽ ചെല്ലപ്പൻ എന്ന് പറഞ്ഞ ഒരു ചെറിയ
കട, ചെറിയൊരു കട നടത്തുന്ന ആളാണ്. ഞാനാണ് ഈ കുഴപ്പമൊക്കെ ഉണ്ടാക്കുന്നതാണ് ഇവർ പറയുന്നത്, സത്യമല്ല.
ഹായ്, എന്റെ പേര് ശ്രീലക്ഷ്മി. ഞാൻ കുറച്ച് മൂവീസിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഇങ്ങനൊരു ഫ്ലോറിൽ ഫസ്റ്റ് ടൈം ആണ് നിൽക്കുന്നത്. വളരെയധികം സന്തോഷം.
പഠിച്ചതൊക്കെ കഴിഞ്ഞു, ഇനി നമുക്ക് തുടങ്ങാം.
പഠിച്ചതൊന്നുമല്ല, ഞാനിങ്ങനെ പറഞ്ഞ ഫ്ലോയിൽ അങ്ങ് പറഞ്ഞത്.
ഇതിൽ എന്ത് ക്യാരക്ടറാണ്?
ക്യാരക്ടറുടെ പേര് ഇന്ദു എന്നാണ്. ധനുസിനെ ചുറ്റിപ്പറ്റിയൊക്കെ, ധനുസിനെ ചുറ്റിപ്പറ്റിയല്ല, ധനുസ് എന്നെ ചുറ്റിപ്പറ്റിയൊക്കെ നടക്കുന്ന ഒരു ക്യാരക്ടർ.
എന്റെ പേര് ട്രിനിറ്റി എലിസ പ്രകാശ്. എന്റെ വീട് കോട്ടയത്താണ്. ഇത് എന്റെ ഫസ്റ്റ് മൂവിയാണ്. എന്റെ ക്യാരക്ടറിന്റെ പേര് റിയ.
എന്റെ പേര് യോഹാൻ.
യോഹാൻ, ഹായ് യോഹാൻ.
ഹലോ.
ആ, നമസ്കാരം.
ഞാൻ ഓഡിഷൻ വരെയാണ് വന്നത്.
ഓക്കെ.
എന്റെ ക്യാരക്ടറിന്റെ പേര് അബ്ദുൾ ഹക്കീം എന്നാണ്. ഞാൻ അവന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിട്ടാണ് ഇതിൽ അഭിനയിക്കുന്നത്. എന്റെ ഫസ്റ്റ് മൂവിയാണ്.
ഓക്കെ. യോഹാന്റെ വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, ചേച്ചിയുണ്ട്.
ഫിലിമിലൊക്കെ ഇറങ്ങാൻ ഏറ്റവും കൂടുതൽ സപ്പോർട്ടൊക്കെ ആരാ?
അമ്മ. അമ്മ എല്ലാത്തിനും ഉണ്ട്.
അച്ഛൻ ഈ കാര്യത്തിൽ വലിയ താല്പര്യമൊന്നുമില്ലേ?
അച്ഛൻ
ഉടക്കാണോ? ഉടക്കാണോ?
അല്ല, ചില
ഒന്നുമല്ല, അപ്പ ബഡ്ഡിയാണ്, സെറ്റാണ്.
ആണോ? എന്താ ചെയ്യുന്നത് അപ്പ?
അപ്പ ഒരു ആക്ടറാണ്.
ഏ?
അപ്പ ആക്ടറാണ്.
എന്താ പേര്?
കലാഭവൻ ഷാജോൺ എന്നാണ് പേര്.
കലാഭവൻ ഷാജോൺ.
എവിടെയോ കേട്ടിട്ട് കണ്ടിട്ടുണ്ടല്ലോ.
എവിടെയോ അപ്പോ നമ്മുടെ ഷാജോൺ ചേട്ടന്റെ മകനാണ് യോഹാൻ. ഷാജോൺ ചേട്ടാ, ഈ മോൻ വന്നിവിടെ നിൽക്കുമ്പോ ആദ്യത്തെ പടത്തിന്റെ ആദ്യത്തെ പ്രൊമോഷൻ നിൽക്കുമ്പോ അപ്പനില്ലാതെ എന്തോന്ന് പ്രൊമോഷൻ? വാ, അടിച്ചു കേറി വാ.
ആഘോഷം,
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമയുടെ ഒരു കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രവീഷ് എനിക്ക് വളരെ വർഷങ്ങളായിട്ട് മലയാള സിനിമയിൽ ഒരുപാട് ഒരുപാട് സൂപ്പർ ഹിറ്റ് സിനിമകളുടെ അസിസ്റ്റന്റ് ഡയറക്ടറും അസോസിയേറ്റ് ഡയറക്ടറും ഒക്കെയാണ്. ഈ സിനിമയുടെ ഒരു കഥ പറയാൻ വേണ്ടി വന്നാണ് എൻ്റെ അടുത്തൊരു ക്യാരക്ടർ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ അന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഡേറ്റിന്റെ പ്രശ്നം കൊണ്ട് അത് ചെയ്യാൻ പറ്റില്ല. രവീഷ് ഇങ്ങനെ സ്കൂള് ബേസ്ഡ് ആയിട്ടുള്ളൊരു സ്റ്റോറിയാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ മോൻ അഭിനയിക്കാനൊക്കെ ഒരു താല്പര്യമുണ്ട്, പക്ഷേ എൻ്റെ പേരിൽ എൻ്റെ മകനാണെന്ന് പറഞ്ഞാവരുത് നിങ്ങൾ ചൂസ് ചെയ്യുന്നത്. അവനെ വിളിച്ച് ഓഡിഷന് വിളിച്ചിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ഷോട്ടോ അല്ല ഒരു സീനോ കൊടുത്താൽ അവൻ എങ്ങനെ ഉണ്ടെന്ന് നോക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് രവീഷ് ഇവനെ വിളിച്ചതും ദൈവാനുഗ്രഹിച്ച് ഓഡിഷനിൽ പങ്കെടുത്തപ്പം അവരുടെ ടീമിനത് ഇഷ്ടമായി.
പിന്നെ ഷോട്ടോട് ഷോട്ടായി.
എനിക്ക് ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു ദിവസമാണെന്ന്. നമ്മുടെ തന്നെ ഒരു പ്രോഗ്രാമിൽ നമ്മുടെ തന്നെ ഒരു വേദിയിലേക്ക് മകൻ ഉൾപ്പെടുന്ന ഒരു സിനിമയുടെ ക്രൂവിൻ്റെ ഒപ്പം അവന് വരാൻ കഴിഞ്ഞുള്ള ദൈവത്തിന് ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു.
നേരത്തെ പറഞ്ഞു ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന അമ്മയെന്ന് പറഞ്ഞു.
അത് സപ്പോർട്ട് ചെയ്യുന്നതല്ല,
അമ്മ തന്നെയാണ്, അമ്മ തന്നെയാണ്.
അത് വേറൊന്നുമല്ല, ഞാൻ ഈ സിനിമ തുടങ്ങിയപ്പോൾ മുതൽ രവീഷ് ഇടയ്ക്കിടയ്ക്ക് പറയും, ചേട്ടാ ഒന്ന് വായിട്ടാ ഒന്ന് വാ, അവന്റെ സീനെ കാണിക്കാമെന്ന്. ഞാൻ പക്ഷെ ഒരു ഒരു ദിവസം പോലും ഞാൻ പോയിട്ടില്ല ലൊക്കേഷനിൽ. എനിക്കത് ഫസ്റ്റ് തിയേറ്ററിൽ കാണാം എന്നൊരു ആഗ്രഹത്തോടെ ഇരിക്കുകയാണ്. മറ്റൊന്നുമല്ല, നമ്മൾ ലൊക്കേഷനിൽ ചെന്ന് കഴിഞ്ഞാൽ ഇവൻ എന്തെങ്കിലും ഒരു ടെൻഷൻ ഉണ്ടായി കഴിഞ്ഞാൽ അത് വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വൈഫ് തന്നെയാണ് ഫുൾ ടൈം ഇവൻ്റെ കൂടെ ലൊക്കേഷനിലൊക്കെ പോയിക്കൊണ്ടിരുന്നത്.
ഫുൾ ടൈം സപ്പോർട്ട് കൊടുക്കുന്ന ആ അമ്മയും കൂടെ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വിളിക്കാൻ ആഗ്രഹിക്കുകയാണ്. ആ
വന്നിട്ടുണ്ടോ?
വന്നാട്ടെ. കൂടെ മൂത്ത മോളും എത്തിയിട്ടുണ്ട്. ആഹ്ലാദിപ്പി, ആഹ്ലാദിപ്പി.
ഭയങ്കര സർപ്രൈസ് ആയിപ്പോ കേട്ടോ.
നല്ലൊരു ഫ്രെയിം, ഒരു നല്ലൊരു കൈഡിയും കൂടെ കൊടുക്കാം നമുക്ക്. നമസ്കാരം, welcome. എന്താ പേര്? യോഹാന് എത്ര വയസ്സ് മുതൽ അഭിനയത്തോടുള്ള ആഗ്രഹം ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ട്?
ഇവന്റെ ഫസ്റ്റ് ഷോട്ട് കണ്ടിട്ട് ഞാൻ തന്നെ ഞെട്ടി. കാരണം ഇവൻ ഇങ്ങനെ അഭിനയിക്കൂ എന്നുള്ള കാര്യമൊന്നും എനിക്ക് അറിഞ്ഞൂടാ. കാരണം രവീഷ് സ്ക്രിപ്റ്റ് അയച്ചു കൊടുത്തിട്ട് ഇവൻ മുറിയിൽ കയറി പോകുന്ന കാണാം. കുറച്ച് സമയം കൊണ്ട് ഫുള്ള് പഠിച്ചിട്ട് വന്നു. അപ്പൊ അവൻ അത്രയും അതിനോട് ഇഷ്ടമുള്ളത് കൊണ്ടാണ് നമ്മളോട് പറയും ഇങ്ങനെ എനിക്ക് അഭിനയിക്കാൻ താല്പര്യമുണ്ട് താല്പര്യമുണ്ട് എന്നൊക്കെ പറഞ്ഞാലും നമുക്ക് അവന്റെ ഉള്ളിന്റെ ഉള്ളിൽ അത്ര ഇതുണ്ടെന്നുള്ളത് നമുക്ക് അറിയത്തില്ലായിരുന്നു. പിന്നെ അവന് ഇത് ഭയങ്കര ഈസി ആയിട്ടുള്ള ഒരു ജോലിയാണെന്നുള്ളൊരു വിചാരം ഉണ്ടായിരുന്നു. പക്ഷെ
മാറിക്കിട്ടി.
അത് മാറിക്കിട്ടി.
ഇവനോട് പണ്ട് ചോദിക്കാറ് നമ്മൾ, നിനക്ക് എന്താണ്? എനിക്ക് നടനാവാൻ മതി. എന്താ? ഒന്നുമില്ലല്ലോ, അഭിനയിക്കുക, ഡബ് ചെയ്യുക, കിടന്നുറങ്ങുക.
അതെന്തായാലും മാറി.
ചേട്ടാ ആറ് ദിവസം ഡബ് ചെയ്ത് അവസാനം എന്നോട് പറയുകയും ചെയ്തു, ഞാൻ ഇത് ഭയങ്കര എളുപ്പമാന്നാ വിചാരിച്ചു, പറ്റണില്ല.
എങ്ങനെയുണ്ട് യോഹാൻ, എങ്ങനെയുണ്ട് മൊത്തത്തില്? എളുപ്പമാണെന്ന് തോന്നിയോ?
ഒട്ടുമില്ല, ഒട്ടും തോന്നിയില്ല.
എന്താ പേര്?
എന്റെ പേര് ഹന്ന.
ഹന്ന എന്താ ചെയ്യുന്നത്?
ഞാനിപ്പോ പ്ലസ് ടു ഓവർ, ഇനി കോളേജിലേക്ക് കയറുകയാണ്.
എന്താണ് വിഷയം?
ബി എസ് സി സൈക്കോളജിയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഇത് വീട്ടിലുള്ള ആർക്കുമായിട്ടുള്ള
പ്ലാൻ ചെയ്ത പിള്ളേർ രണ്ടും പ്ലാൻ ചെയ്തടാ.
പ്ലാൻ ചെയ്താ.
എന്നെ പൊളിച്ചടുക്കിയിട്ടേ പോവുള്ളൂ രണ്ടും കൂടെ.
അഭിനയത്തോടൊക്കെ താല്പര്യമുണ്ടോ?
എനിക്ക് അതിനോട് വലിയ താല്പര്യമില്ല.
ഞാൻ ഇപ്പുറത്ത് നിന്ന് സിനിമ കണ്ടോളാം.
അല്ല, എനിക്ക് എനിക്കതാ താല്പര്യം.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മിമിക്രിന്നാണ് ഞാനിവിടെ ഈ ഫ്ലോറിൽ നിന്നാണ് വരുന്നത്. എൻ്റെ ഒരു വീട് പോലെയാണ് ഫ്ലവേഴ്സ്. അപ്പം ഞാനൊന്ന് മൂന്ന് ആർട്ടിസ്റ്റുകളുടെ ശബ്ദം.
പിന്നെ തീർച്ചയായിട്ടും
നമുക്കറിയാം നമ്മുടെ ജാഫർക്ക, ജാഫർക്കയുടെ കൂമൻ എന്ന സിനിമയിൽ ഒരു നെഗറ്റീവ് ഷെയ്ഡ് ഡയലോഗ് ആണല്ലോ. അപ്പൊ ആ ഡയലോഗ് നമുക്ക് നോക്കാം.
അതിനത്തിനാ സാറേ രസമുള്ളേ.
ഓ,
ചിലർക്കിത് കാശിന് മാത്രമുള്ള പണിയല്ല, ഒരു തൃപ്തി വേണ്ടേ?
പോളി പോളി.
കാശും പണ്ടോ കലമാരി വെച്ച് പൂട്ടിയേച്ച് മനുഷ്യന്റെ ഒരു ഉറക്കമുണ്ട്, ഭൂതം നിധിയാക്കുന്ന പോലെ. എനിക്കത് കാണുമ്പോൾ ഒരു തരിപ്പ് ഒരു സാറേ. ആ തരിപ്പോടെ മോഷ്ടിക്കുമ്പോൾ ഒരു സുഖമുണ്ട്. അതല്ലാതെ വീട്ടിൽ നിന്ന് കിട്ടത്തില്ല സാറേ. അതുകൊണ്ടാ എന്നൊക്കെ പറഞ്ഞാലും ഭയമാ സാറേ കള്ളൻ്റെ ജീവിതം. എപ്പോൾ വേണേലും പിടിവേണമെന്നുള്ള ഭയം. എന്നാണ് ഇത് പറഞ്ഞ ഒപ്പിച്ച് വെച്ചേക്കണേ.
കാലക്കി കാലക്കി കാലക്കി.
അടുത്തായി നമ്മുടെ ജോണി ചേട്ടനല്ലേ, ജോവാൻ ജോലൊരു ഡയലോഗ് നമുക്ക് നോക്കാം. എന്റെ പൊന്നു ലില്ലിക്കുട്ടി, ഇത് ആലോചിച്ച് നോക്കി. അത് നിങ്ങൾ ഒന്നൊന്നര കൊല്ലമായി പള്ളിക്കൂടത്തിൽ പോയിട്ട് അത് നിങ്ങളുടെ ഏറ്റവും നല്ല പ്രായം എന്റെ തീർത്ത് കളയുന്നത് അതൊരു ഫ്രസ്ട്രേഷനാ. ഞാൻ തന്നെ ആളില്ലാണ്ട് ക്ലിനിക്കിൽ പോകുന്നത്. ഞാൻ ഇവിടെ ഒരാഴ്ച ചെയ്താലേ ഡൈവേഴ്സാ. അപ്പച്ചി ഈ വയസ്സാകാലത്ത് ആവശ്യമില്ലാത്ത പണിയൊന്നും ഒപ്പിച്ചേക്കരുത്. ലില്ലിക്കുട്ടി എന്നാ ഉണ്ട്. നമ്മളെല്ലാം യൂട്യൂബെല്ലാം കാണുന്നതാണ്, ഇപ്പൊ എല്ലാവർക്കും അറിയാവുന്നതാണ് ഫിറോസ് ചുട്ടിപ്പാറ, ഫുഡ് ബ്ലോഗർ.
പിന്നെ
അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു ഡയലോഗ്.
ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ പരിപാടി നല്ല വ്യത്യസ്തമായ ഒരു ഒട്ടകത്തിന്റെ മന്തിട്ടുണ്ടാക്കാൻ പോണത്. അല്ല രതീഷ, എങ്ങട്ടാ സാറോ? അത് ഈ ഒട്ടകത്തിന് പ്രത്യേക ടേസ്റ്റാണേ. വാ, അടിപൊളി സപ്പോർട്ടാ. എത്ര ടേസ്റ്റ്.
അല്ല, ഇത് നമുക്ക് കേരളത്തിൽ കിട്ടില്ലടാ, ദുബായിലുള്ള വാ അടിപൊളി സപ്പോർട്ടാ. എന്താണ് രസം.
ഓ അടിപൊളി.
കലക്കി കലക്കി മോനെ, കലക്കി കലക്കി.
ഇതൊന്നും അല്ലാതെ കയ്യിലൊരു മാസ്റ്റർ പീസ് ഐറ്റം ഇല്ലേ?
അവന്റെ നാട്ടുകാരൻ്റെ
പി സി ജോർജിന്റെ പുള്ളി ടോൾ പ്ലാസ അടിച്ച് തകർക്കുന്ന ഒരു ഡയലോഗ് ഉണ്ട് പണ്ട്, പാലേക്കര ടോൾ പ്ലാസ.
ആ പിന്നെ എല്ലാവർക്കും അറിയാവുന്നല്ലോ.
ആ അതെ. അപ്പോൾ പുള്ളിയുടെ ആ ഒരു പഴയ ഒരു ന്യൂസിൽ നിന്ന് ഇങ്ങനെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, ഒന്ന് നോക്കാം.
ആ
ശ്രീ പി സി, താങ്കൾ താങ്കൾ കാണിക്കുന്നത് വളരെ മോശമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. കാരണം പാലേക്കര ടോൾ പ്ലാസം പോലെയുള്ളതൊക്കെ അടിച്ച് തകർക്കാൻ പാടുണ്ടോ? എൻ്റെ പൊന്നു പേരേ, എൻ്റെ ഭയങ്കര വർത്താനം ഞാൻ പറയും കേട്ടോ. അതെന്ന് വെച്ചാലേ, കാരണം എന്ന് വെച്ചാൽ ഞാനേ കോഴിക്കോട് നിന്ന് കോട്ടയത്തേക്ക് പോവാ. അപ്പോൾ എൻ്റെ വണ്ടി ഒന്ന് കംപ്ലൈൻ്റ് ആയി. അപ്പോൾ എൻ്റെ സുഹൃത്തിന് ഓടി കയറല്ലേ പോകുന്നത്. അപ്പോൾ ഈ ടോൾ പ്ലാസ എത്തുന്നതിന് മുമ്പ് ഞാൻ എം എൽ എ ഒട്ടിച്ചു. എം എൽ എ തന്നെ വണ്ടി പേരില്ലാത്തതുകൊണ്ട് എം എൽ എ സ്റ്റിക്കർ ഒട്ടിച്ചു. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് ഞാൻ പറയടാ തുറന്ന് വിടറാ, ഏ എം എൽ എ ഞാൻ പാസ് അടക്കണ്ട, എടാ തുറന്ന് വിട്. അപ്പോൾ അവിടെ പത്തിരുപത് വയസ്സുള്ള ബംഗാളിയാ, ഒരു ബംഗാളി പത്തിരുപത് ചെറുപ്പക്കാരനാ, എടാ തുറന്ന് വിടറാ. അപ്പോൾ അവനവിടെ നിന്ന് കേക്ക് എടാ ഞാൻ എം എൽ എടാ. എനിക്ക് തന്നെ കൂടി അരിശം വന്നിട്ടേ ഞാൻ കതക് തുറന്ന് ആ സാധനം എടുത്ത് പള്ളയിൽ ഒടിച്ചു കളഞ്ഞു. എന്നിട്ട് എല്ലാ കാര്യം പോകാൻ പറയുക ഷോറി ഷാർന്ന് അവൻ്റെ അമ്മേനെ ഉണ്ടാക്കി വെച്ചാൽ മതി, ഞാൻ പൂഞ്ഞാറ് കിടന്നു മനസ്സിലായില്ലേ?
ഇതേ മിമിക്രി ചെയ്യുന്നെന്ന് പറയത്തില്ല നമ്മള്.
ഓ
പി സി ജോർജ് സാർ ഇന്ന് സംസാരിക്കുന്നത് അത്ര ഈസി ആയിട്ടാണ് ഇദ്ദേഹം ചെയ്യുന്നത് കേട്ടോ.
ഭയങ്കര
നാല് ചെയ്ത നാലും കിടിലം കേട്ടോടാ, അടിപൊളി, അടിപൊളി, ഉഗ്രൻ.
ഇന്ന് അസാധ്യമായിരുന്നു, അസാധ്യമായിരുന്നു, ഉഗ്രനായിരുന്നു.
അപ്പൊ ഈ കൂട്ടത്തിൽ യോഹാൻ ആക്ടിങ് അല്ലാതെ എന്തെങ്കിലും?
ഞാൻ കുറച്ച് ഗിറ്റാർ വായിക്കും, അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് വേറെ ഗിറ്റാർ കൊണ്ടുവന്നിട്ടുണ്ട്.
വണ്ടർഫുൾ. ഗിത്താർ കൊണ്ടുവന്നിട്ടുണ്ടോ? നല്ല കാര്യം.
ഒരെണ്ണം.
അങ്ങനെയാണെങ്കിൽ യോഹാൻ ഗിത്താർ പ്ലേ ചെയ്യുന്നു, ഷാജുൻ ചേട്ടൻ പാടുന്നു, അങ്ങനെ ഉണ്ടായിരിക്കും.
ആ ആ പിന്നെ നല്ല പരിപാടിയാ.
ഞാൻ നിങ്ങളെ ഉപദ്രവിക്കുന്ന പോരാ, ഞങ്ങൾ കുടുംബക്കാരെ മൊത്തത്തിൽ ഉപദ്രവിക്കുന്ന അനുഭവിക്കണം.
പോരെ പോരെ, എന്നാ ഞങ്ങൾ മാത്രം അനുഭവിച്ചാ പോരെ.
ഇവരും അനുഭവിക്കണമല്ലോ അത്.
ശരി, ഒന്ന് ട്രൈ ചെയ്യാം, ഒന്ന് ട്രൈ ചെയ്യാം.
മന്ദാരച്ചെപ്പുണ്ടോ മാണിക്കക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, പൊന്നും തേനും വയമ്പുമുണ്ടോ വാനം പാടിതൻ തൂവലുണ്ടോ, ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു. മന്ദാരച്ചെപ്പുണ്ടോ മാണിക്കക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, പൊന്നും തേനും വയമ്പുമുണ്ടോ വാനം പാടിതൻ തൂവലുണ്ടോ, ഉള്ളിൽ ആമോദ തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു. ഉള്ളിൽ ആമോദ തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു.
ചേട്ടാ കുഴപ്പമില്ല കേട്ടോ, യോഹാൻ അടിപൊളിയേ. അപ്പോ ഒരിക്കൽ കൂടെ എല്ലാവർക്കും ടീം സമാധാന പുസ്തകം ഒരുപാട് സന്തോഷം. ഇത് ഐറ്റം വേറെ ഫാമിലിയുടെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഒരുപാട് പ്രേക്ഷകർ തിയേറ്ററിൽ ഏറ്റെടുക്കുന്ന ഒരു വലിയ സിനിമയായി മാറട്ടെ എന്ന് ഞങ്ങൾ എല്ലാവരും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു കേട്ടോ.
Thank you, thank you.